സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. വീട്ടിൽ നിന്നും ഇറങ്ങിയ ഭദ്രൻ നേരെ പോയത് പ്രസാദേട്ടൻ്റെ അരികിലേക്കാണ്. പ്രസാദേട്ടൻ്റെ വീടിന് മുന്നിലെ റോഡിൽ വണ്ടി നിർത്തി അവൻ ഫോൺ എടുത്ത് ഏട്ടൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വാ പ്രസാദേട്ടാ, ഞാൻ ദേ റോഡ് സൈഡിലുണ്ട്. അവൻ ഫോൺ കട്ടാക്കി രണ്ട് മിനിറ്റ് കഴിഞ്ഞതും പ്രസാദേട്ടൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താടാ, എന്താ നീ ഈ സമയത്ത്? ഒരു ചെറിയ അല്ല വലിയ പ്രശ്നമുണ്ട് പ്രസാദേട്ടാ. എന്താ ഭദ്ര? അത് അതെനിക്ക് എനിക്ക് അവളോട് വല്ലാത്ത സ്നേഹം തോന്നിപ്പോവാ. ആരോട്? ആര്യോടാ? ഉം, അതിനിപ്പോ എന്താടാ, ഭാര്യയോട് സ്നേഹം തോന്നുന്നത് നല്ലതല്ലേ? ചിരിയോടെ പ്രസാദ് ചോദിച്ചു. ഇത് ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്നേഹമല്ല മനുഷ്യ, വേറെ തരത്തിലുള്ള സ്നേഹം. ഏ, അതെന്താ വേറെ തരത്തിലുള്ള സ്നേഹം? ദേ പ്രസാദേട്ടാ, നിങ്ങളെൻ്റെ ഏട്ടൻ്റെ സ്ഥാനത്താ. ആ നിങ്ങളോട് തുറന്നു പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, കോപ്പ് എനിക്കുണ്ടല്ലോ അവളെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും അതല്ലാതെ വേറെ പലതുമൊക്കെ തോന്നാം. അവൻ്റെ സംസാരവും ഭാവവും കണ്ട് പ്രസാദിന് ചിരി വന്നു പോയി. എൻ്റെ ഭദ്രൻകുട്ടാ, ഇതൊക്കെ എല്ലാവർക്കും തോന്നുന്ന കാര്യങ്ങളാ. ഇങ്ങനെയൊന്നും തോന്നിയില്ലെങ്കിലാ പ്രശ്നം. അതൊക്കെ എനിക്കറിയാം, പക്ഷേ അവളെന്തെങ്കിലും കരുതിയാലോ? നീയൊന്ന് പോയേ ഭദ്ര, വെറുതെ മനുഷ്യനെ ഭ്രാന്താക്കാൻ. അവളെന്തെങ്കിലും കരുതാനേ ഒന്നും അറിയാത്ത ചെറിയ കുട്ടിയൊന്നും അല്ല അവള്. അല്ല, എന്നാ നീ ധൈര്യമായിട്ട് പോയി സ്നേഹിക്കണ ചെറുക്ക. കുഴപ്പാവോ? പിന്നെ വലിയ കുഴപ്പാവും. പ്രസാദേട്ടൻ കളിയാക്കിയതും ഭദ്രന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഇങ്ങേരോട് ചോദിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. അതും പറഞ്ഞ് ഭദ്രൻ വണ്ടിയും സ്റ്റാർട്ട് ചെയ്തു പോയി. ഈ ചെറുക്കൻ്റെ ഒരു കാര്യം. പ്രസാദേട്ടൻ അകത്തേക്ക് നടന്നു. ഫോൺ റിങ് ചെയ്തതും ഭദ്രൻ വണ്ടി സൈഡാക്കി പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ഡിസ്പ്ലേയിൽ ആര്യ പി പി എന്ന് കണ്ടതും അവൻ കോൾ എടുത്തു. എവിടെയാ ഭദ്ര? ഞാനൊരാളെ കാണാൻ വന്നതാ. എന്തേ? എപ്പോഴാ വരിക? ഞാൻ വരാം. വേഗം വരുമോ? ഈ പെണ്ണ്. അവൻ നെഞ്ചിൽ കൈവച്ച് മനസ്സിൽ പറഞ്ഞു. ഞാൻ വരാം, ഇപ്പൊ എത്തും. കോൾ കട്ടായതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ വണ്ടി മുറ്റത്ത് നിർത്തി അകത്തേക്ക് കയറി. ഹാളിൽ ടി വി ഓൺ ചെയ്തു വച്ചിട്ടുണ്ട്. അടുക്കളയിൽ നിന്നും അമ്മയുടെയും അമ്മാളുവിൻ്റെയും ശബ്ദം കേൾക്കുന്നുണ്ട്. അവൻ മനഃപൂർവ്വം അവിടേക്ക് പോവാതെ ടി വിക്ക് മുന്നിലായിരുന്നു. പിന്നീട് ഭദ്രാമ്മ കഴിക്കാൻ വിളിച്ചപ്പോഴാണ് അവൻ എഴുന്നേറ്റത്. കഴിച്ച് വേഗം വീണ്ടും ടി വിക്ക് മുന്നിൽ വന്നിരിക്കുകയും ചെയ്തു. ഡാ ചെറുക്ക, നിനക്ക് കിടക്കാറായില്ലേ? നേരെ എത്രയായിരുന്നു വെച്ചിട്ടാ?
സമയം ഒരുപാടായതും ഭദ്രാമ്മ റൂമിൽ നിന്നും വിളിച്ചു ചോദിച്ചു. ദാ പോവാ. അവൻ ടി വി ഓഫാക്കി റൂമിലേക്ക് നടന്നു. അമ്മാൾ ഉറങ്ങാൻ വേണ്ടിയാണ് അത്രയും നേരം ടി വിക്ക് മുന്നിലിരുന്നത്. പക്ഷേ തൻ്റെ എല്ലാ കണക്ക് കൂട്ടലും തെറ്റിച്ച് അമ്മാൾ ഫോണിൽ നോക്കി ബെഡിലിരിക്കുകയാണ്. നിനക്ക് കിടക്കാറായില്ലേ? ഇല്ല, അവൾ ഫോണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ഓഫാക്കി കിടക്കാൻ നോക്ക്, സമയം എത്രയായിന്നാ? ഭദ്രൻ്റെ ശബ്ദം ഉയർന്നു. ഓ, വൈകുന്നേരം വന്നപ്പോൾ തുടങ്ങിയതാ മനുഷ്യൻ്റെ മെക്കിട്ട് കയറാൻ. ഞാൻ എന്ത് ചെയ്തിട്ടാ? ജാട തെണ്ടി. അവൾ പിറുപിറുത്തുകൊണ്ട് ഫോൺ ഓഫാക്കി കിടന്നു. അന്ന് പതിവിന് വിപരീതമായി ഭദ്രൻ ഡോറ് ലോക്ക് ചെയ്തു. ശേഷം ലൈറ്റ് ഓഫാക്കി അവളുടെ അരികിലായി വന്ന് കിടന്നു. സാധാരണ തന്നെ ചേർത്ത് പിടിക്കാറുള്ള ഭദ്രൻ തിരിഞ്ഞു കിടക്കുകയാണ്. അതിൽ നിന്നും അവൻ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് അമ്മാളുവിനും മനസ്സിലായി. കൊച്ചെ. കുറച്ചു കഴിഞ്ഞതും മലർന്നു കിടന്നുകൊണ്ട് അവൻ വിളിച്ചു. എന്താ ഭദ്ര? ഞാനൊരു കാര്യം പറഞ്ഞാ നീ വല്ലതും കരുതുമോ? ഇനി പറയാതിരുന്നാ അറിയാതെ എൻ്റെ കൺട്രോള് പോയി ഞാനെന്തെങ്കിലും ചെയ്താൽ അത് വലിയ പ്രശ്നമാവും. എനിക്കൊന്നും മനസ്സിലായില്ല ഭദ്ര, എന്ത് പ്രശ്നമാവുന്ന്? അത് കേട്ട് ഭദ്രൻ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. ഇരുട്ട് കാരണം ഇരുവർക്കും പരസ്പരം കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊരു കണക്കിന് നന്നായി എന്ന് ഭദ്രനും തോന്നി. അറിയില്ല പെണ്ണെ, എനിക്ക് എന്താ പറ്റിയെന്ന്. എനിക്ക് നിന്നോട് ഒരുപാട് സ്നേഹം തോന്നിപ്പോവാ. പക്ഷേ അത് നീ കരുതുന്ന പോലെ വെറും സ്നേഹമല്ല, ഒരു ഭർത്താവിന് ഭാര്യയോട് തോന്നുന്ന എല്ലാം അടങ്ങുന്ന സ്നേഹം. ഇതിനു മുമ്പ് നിന്നെ കെട്ടിപ്പിടിക്കുമ്പോഴോ ഉമ്മ വയ്ക്കുമ്പോഴോ എന്തിന് എൻ്റെ അടുത്ത് കിടക്കുമ്പോൾ പോലും എനിക്കിങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ. അവനൊന്ന് പറഞ്ഞു നിർത്തി. അവളുടെ മുഖം കാണുന്നില്ലെങ്കിലും ഉയർന്ന നെഞ്ചിടിപ്പ് ഭദ്രന് കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ആര്യ. അവളുടെ ഭാഗത്ത് നിന്നും മറുപടി കേൾക്കാത്തതിനാൽ അവൻ ഒന്ന് വിളിച്ചു. ഉം. ആ മൂളലിൽ പോലും വിറയൽ നിറഞ്ഞ പോലെ അവന് തോന്നി. ഭദ്രൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ജനലരികിലേക്ക് നടന്നു. ജനൽവാതിൽ തുറന്നതും പുറത്തെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചം അകത്തേക്ക് അരിച്ചെത്തി. വെളിച്ചം തട്ടിയതും അമ്മാള് ഭദ്രനെ അഭിമുഖീകരിക്കാൻ കഴിയാതെ പെട്ടെന്ന് തിരിഞ്ഞു കിടന്നു. ഭദ്രൻ വീണ്ടും അമ്മാളുവിനരികിലായി വന്ന് കിടന്നു. ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു കിടക്കാവോ അച്ഛേ, എനിക്ക് നിന്റെ മുഖമൊന്ന് കാണാനാ. ഭദ്രൻ ചോദിച്ചതും അമ്മാളു ചെറിയൊരു മടിയോടെ അവന് നേരെയായി കിടന്നു. ഭദ്രൻ കുറച്ചുകൂടി അവളുടെ അരികിലേക്ക് നീങ്ങി കവിളിലായി കൈവച്ചു. ശേഷം തള്ളവിരൽ കൊണ്ട് കവിളിൽ തലോടി. എന്തിനാ വൈകുന്നേരം വന്ന് എന്നെ കെട്ടിപ്പിടിച്ചേ? എന്തിനാ എൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തേ? അതുകൊണ്ടല്ലേ എനിക്കിപ്പോൾ ഇങ്ങനെ ഓരോ തോന്നലൊക്കെ ഉണ്ടായത്. അവൻ്റെ നിഷ്കളങ്കമായ മുഖവും പറച്ചിലും കേട്ട് പേടിയിലും അമ്മാളുവിന് ചിരി വന്നുപോയി. ഡി, ചിരിക്കല്ലേ പ്ലീസ്. അത്രയും ദയനീയമായി അവൻ പറഞ്ഞതും അമ്മാളു ഇമചിമ്മാതെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഭദ്രനും അവളെ തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു. തന്നെക്കാളും പ്രായത്തിനും ആളിനും ഒരുപാട് ചെറുതായൊരു കുട്ടി. ഇവളേക്കാൾ ഭംഗിയുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടെങ്കിലും അവരിലൊന്നും തോന്നാത്തൊരു പ്രത്യേകത ഇവൾക്കുണ്ട്.
ഒരുപക്ഷെ ഭദ്രൻ ആർക്കെങ്കിലും മുന്നിൽ മുട്ടുമടക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ പെണ്ണിന് മുന്നിൽ മാത്രമായിരിക്കും. ഇഷ്ടമായില്ലെങ്കിൽ എന്നെ വേണമെങ്കിൽ ഒന്ന് തല്ലിക്കോ, പക്ഷേ ദയവ് ചെയ്ത് ഒച്ച വച്ച് മറ്റുള്ളവരെ കൂടി അറിയിക്കരുത്, മാനം പോവും. അതും പറഞ്ഞ് ഭദ്രൻ അവളുടെ കവിളിലൂടെ വിരലോടിച്ച് ചുണ്ടുകളിൽ വന്നു നിന്നു. അവൻ്റെ വിരലിൻ്റെ സ്പർശം അറിഞ്ഞതും അമ്മാളു പതിയെ കണ്ണുകൾ അടച്ചു. അതേസമയം ഭദ്രൻ്റെ മുഖം അവളിലേക്ക് അടുത്തിരുന്നു. ഒരു നിശ്വാസത്തിനപ്പുറം അവൻ്റെ സാമീപ്യം അറിഞ്ഞതും അമ്മാളുവിലും ഇന്ന് വരെ ഇല്ലാത്തൊരു പരവേശം നിറഞ്ഞു. ഭദ്രൻ്റെ അധരങ്ങൾ അവളെ തൊട്ടു തൊട്ടില്ല എന്നത്ര അടുത്തെത്തിയതും അമ്മാളു പെട്ടെന്ന് പിന്നിലേക്ക് തല നീക്കി. വേദനിക്കോ? അവളുടെ ചോദ്യം കേട്ട് വെപ്രാളം നിറഞ്ഞിരുന്ന ഭദ്രൻ്റെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. ഇല്ല. സത്യമായിട്ട് നീ വേദനിപ്പിക്കില്ലല്ലോ? എൻ്റെ കൊച്ചിനെ ഞാനങ്ങനെ വേദനിപ്പിക്കോ? അവളുടെ നെറുകയിൽ ഉമ്മ വച്ചവൻ ചോദിച്ചതും അമ്മാളു ഇല്ലെന്ന് തലയാട്ടി. അതെന്താ നിനക്കൊട്ടും വേദന സഹിക്കാൻ പറ്റില്ലേ? ഇല്ല, വേദന അടുത്തൂടെ പോകുന്ന പോലും ഞാൻ സഹിക്കില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ കൊച്ച് ഒരുപാട് കഷ്ടപ്പെടും. അതും പറഞ്ഞ് ഭദ്രൻ അവളിലേക്ക് വീണ്ടും മുഖം അടുപ്പിച്ചു. പതിയെ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. അത്രയും പതിയെ അവൻ അവളുടെ കീഴ്ചുണ്ടിനെ ചുംബിച്ചുണർത്തി. ശേഷം മേൽചുണ്ടിനെയും നുകർന്നെടുത്തു. അത്രയും മധുരമായൊരു ചുംബനം അമ്മാളവും ആദ്യമായി അനുഭവിച്ചറിയുന്ന ചുംബനത്തിൽ സ്വയം അലിഞ്ഞില്ലാതാവുകയായിരുന്നു. ശ്വാസം വിലങ്ങിയതും ഭദ്രൻ അവളിൽ നിന്നും അടർന്നു. ഉയർന്ന കിതപ്പോടെ ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. ഭദ്രൻ അവൻ്റെ നെറ്റിയിൽ തൻ്റെ നെറ്റി മുട്ടിച്ച് കിതപ്പടക്കി. കൊച്ചെ, വേദനിച്ചോ? ഉം ഉം. അവളില്ലെന്ന് തലയാട്ടിയതും അടുത്ത നിമിഷം വീണ്ടും ഭദ്രൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കിയിരുന്നു. ഈ ഭദ്ര മതി. കുറച്ച് കഴിഞ്ഞതും അവൾ കിതപ്പോടെ അവൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളി. അല്ലെങ്കിലും മതിയാക്കി, എൻ്റെ കൊച്ച അധികം താങ്ങില്ലെന്ന് എനിക്കറിയാം. ഭദ്രൻ കള്ളച്ചിരിയോടെ തന്നിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു, അത്രയും സ്നേഹത്തോടെ. ലവ് you Bhadra, Ammalu മനസ്സിൽ പറഞ്ഞ് അവൻ്റെ നെഞ്ചിലായി ഉമ്മ വച്ച് കണ്ണുകൾ അടച്ച് കിടന്നു. പിറ്റേ ദിവസം രാവിലെ ആദ്യം ഉണർന്നത് ഭദ്രനായിരുന്നു. അവൻ പതിവ് പോലെ എഴുന്നേറ്റ് കുളിച്ചു. അലമാരയിൽ നിന്നും മടക്കി വച്ച കാക്കി ഷർട്ടിൽ ഒന്നെടുത്ത് അയൺ ചെയ്തിട്ടു. ശേഷം അമ്മാളുവിൻ്റെ അരികിലേക്കായി വന്നു. ആള് നല്ല ഉറക്കത്തിലാണ്. ഭദ്രൻ അവളുടെ കാലെടുത്ത് തൻ്റെ മടിയിലായി വെച്ച് ബെഡിലിരുന്നു. അവൻ്റെ തണുത്ത സ്പർശം കാലിലേറ്റതും അവൾ ഉറക്കത്തിൽ കാൽ വലിച്ചെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഭദ്രൻ അതിന് സമ്മതിക്കാതെ അവളുടെ കാലിലായി പിടിച്ചു. അവളുടെ കാലിലെ കൊലുസിൽ വെറുതെ ഭദ്രൻ വിരൽ ചുഴറ്റിയതും അമ്മാളു ഞെട്ടി എഴുന്നേറ്റു. അയ്യോ സോറി, ഞാൻ ഉറക്കം കളയാൻ വേണ്ടി ചെയ്തതല്ല.
ഭദ്രൻ അവളുടെ കാലിൽ ഇക്കിളിയാക്കി കുസൃതിയോടെ പറഞ്ഞു. വിടറോ? ഇല്ലെങ്കിലോ? അവൻ ചിരിയാലെ പറഞ്ഞു. വിടാൻ. ഈ പെണ്ണിത് ഒച്ച വെച്ച് നാട്ടുകാരെ കൂടി അറിയിക്കും. ഭദ്രൻ അവളുടെ കാല് കുറച്ചുയർത്തി കൊലുസിന് താഴെയായി ഉമ്മ വെച്ചിട്ട് എഴുന്നേറ്റു. കാലിലാണോടോ ഉമ്മ വയ്ക്കുന്നേ? അതിനെന്താ, എൻ്റെ അല്ലേ? അതും പറഞ്ഞവൻ പുറത്തേക്ക് പോയി. അമ്മാൾ കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്നു. ഇങ്ങനെയുള്ള ഭദ്രന്റെ ഭാവം അവൾക്കും പുതുമയുള്ളതായിരുന്നു. അവൾ വേഗം എഴുന്നേറ്റ് പല്ല് തേച്ച് മുഖം കഴുകി അടുക്കളയിലേക്ക് നടന്നു. ഭദ്രാമ്മ ദോശയുണ്ടാക്കുവാണ്. ഭദ്രൻ തേങ്ങ ചിരവുന്നു. അമ്മാൾ സിങ്കിൽ കിടന്ന പാത്രങ്ങളെല്ലാം കഴുകി വെച്ച ശേഷം മുറ്റത്തേക്കിറങ്ങി. പിന്നാമ്പുറത്ത് നിന്ന് ചൂലെടുത്ത് അടിച്ചു വാരാൻ തുടങ്ങി. മുറ്റവടി കഴിഞ്ഞ് അകത്തേക്ക് വരുമ്പോൾ ഹാളിൽ അമ്മയും മകനും വേണ്ട ബഹളമാണ്. നീ ഇന്നലെ ബസ്സിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നോ? ആ ഉണ്ട് ഭദ്രേ, ഇന്നലെ പ്രസാദേട്ടൻ്റെ വീട്ടിൽ നിന്ന് വരുന്നത് വരെ ഫോൺ എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന. എന്നിട്ട് എവിടെയാ വച്ചേന്ന് ഓർമ്മയുണ്ടോ? അതെവിടെയാ വച്ചേന്ന് ഓർമ്മയുണ്ടെങ്കിൽ ഞാനിവിടെ ഫോൺ തപ്പി നടക്കുമോ? ഭദ്രൻ ഹാളിലും കസേരയിലും ടി വിക്ക് പിന്നിലും എല്ലാം തിരയുകയാണ്. എന്താ ഭദ്രാമേ? ചെറുക്കൻ്റെ ഫോൺ കാണാനില്ലെന്ന്. കുഞ്ഞ് കണ്ടായിരുന്നോ? ഇല്ല. അതും പറഞ്ഞവൾ റൂമിലേക്ക് നടന്നു. ടേബിളിന് മുകളിൽ വച്ചിരിക്കുന്ന തൻ്റെ ഫോണെടുത്ത് ഭദ്രൻ്റെ ഫോണിലേക്ക് വിളിച്ചു. രണ്ട് സെക്കൻഡ് കഴിഞ്ഞതും റൂമിലെ ഹാങ്ങറിൽ തൂക്കിയിട്ടിരുന്ന ഭദ്രൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും ഫോൺ റിങ് ചെയ്തു. അമ്മാൾ ഫോൺ പോക്കറ്റിൽ നിന്നും എടുത്തതും റിംഗ് ടോൺ കേട്ട് ഭദ്രൻ റൂമിലേക്ക് വന്നതും ഒരുമിച്ചാണ്. ഡിസ്പ്ലേയിൽ ആര്യ പി പി എന്ന് കണ്ടതും അമ്മാളുവിൻ്റെ മുഖം മാറി. അവൾ ദേഷ്യത്തിൽ ഫോൺ ബെഡിലേക്കിട്ട് പുറത്തേക്ക് പോയി. ആദ്യം ഭദ്രന് കാര്യം മനസ്സിലായില്ല. പിന്നെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് കാര്യം കത്തിയത്. ഇനി പിണക്കം തീർക്കാനൊന്നും സമയമില്ല. അവൻ നെറ്റി ഒഴിഞ്ഞ് പുറത്തേക്ക് നടന്നു. ഭദ്രേ, ഞാൻ പോവാ. ഹാളടിച്ചു വാരുന്ന അമ്മയുടെ കവിളിൽ ഉമ്മ കൊടുത്ത് അവൻ അടുക്കള ഭാഗത്തേക്ക് നടന്നു. അടുക്കള ഭാഗത്തെ സ്റ്റെപ്പിലിരുന്ന് ചായ കുടിക്കുന്ന അമ്മാളുവിൻ്റെ അരികിലായി അവൻ വന്നിരുന്ന് തോളിലൂടെ കൈയിട്ടു. കൈയെടുക്ക്, ഞാൻ പോവാടി, ഇപ്പൊ തന്നെ വൈകി, പിണക്കൊക്കെ നമുക്ക് വന്നിട്ട് തീർക്കാം. അതും പറഞ്ഞ് ഭദ്രൻ അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ച് ചുണ്ടിലായി ഒന്ന് ഉമ്മ വച്ച് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഭദ്രൻ പോയി കഴിഞ്ഞ അമ്മാളും അമ്മയും രാവിലത്തെ ഭക്ഷണം കഴിച്ചു. നാളെയാണ് ഉത്സവം. അതുകൊണ്ട് തന്നെ പണികളെല്ലാം കഴിഞ്ഞതും ഭദ്രാമ്മ അമ്മാളുവിൻ്റെ ഡ്രസ്സ് തയ്ക്കാനായിരുന്നു. ഉച്ചക്ക് അമ്മാളുവിനെ ഭദ്രൻ വിളിച്ചുവെങ്കിലും അവൾ കോളെടുത്തില്ല. വൈകുന്നേരം സ്റ്റാൻഡിൽ വെച്ച് പൊടിമോളെ കണ്ടുവെങ്കിലും അവൾ വലിയ മൈൻഡൊന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഭദ്രനും അവളെ ശ്രദ്ധിക്കാൻ പോയില്ല. ചേട്ടാ, പിന്നിൽ നിന്നും വിളിക്കുന്ന കേട്ട് ചായക്കടയിലേക്ക് കയറാൻ നിന്ന ഭദ്രൻ തിരിഞ്ഞു നോക്കി. തരുണായിരുന്നു അത്. ആ, ആരിത്, തരുണോ?
ആര്യ ഇനി വരില്ലേ ഏട്ടാ? ഇല്ല, ഇനി അവിടേക്കില്ലെന്നാ പറഞ്ഞ്. അത് നന്നായി. എന്തിനാ വെറുതെ അവിടെ വന്ന് വരുണേട്ടൻ്റെ വായിലിരിക്കുന്ന ചീത്ത വെറുതെ കേൾക്കുന്നത്? ഏട്ടന് പിന്നെ ഇപ്പോൾ ക്ലാസ്സിൽ പുതിയൊരു ഉത്തമ ശിഷ്യയെ കിട്ടിയിട്ടുണ്ട്. അതിനാ ബാക്കിയുള്ളവരെ ഒന്നും ഇപ്പോൾ ആൾക്ക് കണ്ണി പിടിക്കില്ല. ആരാ അത്? പൊടിമോളാണോ? ആഹാ, കൃത്യമായിട്ട് കണ്ടുപിടിച്ചല്ലോ. ആ പൊടിമോളെ ഒന്ന് സൂക്ഷിച്ചേക്ക്. പുറമേ നല്ലവളായ ഉണ്ണിയെപ്പോലെ നടന്ന് അണ്ടർഗ്രൗണ്ട് വഴി പണിയുന്ന ആളാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. അത് കേട്ട് ഭദ്രൻ ഒന്ന് ചിരിച്ചു. ഒരു ചായ ആയാലോ? അതിനെന്താ, ആവാം. അവൻ പറഞ്ഞതും ഭദ്രൻ അവൻ്റെ തോളിലൂടെ കൈയിട്ട് ചായക്കടയിലേക്ക് നടന്നു. ഭദ്രൻ്റെ കൂടെ തരുണിനെ കണ്ടതും അമ്പാടിയുടെ മുഖത്ത് ദേഷ്യം എരച്ചു കയറി. ഈ മാരണത്തെയൊക്കെ ഭദ്രേട്ടൻ എന്തിനാ ഇവിടെ വിളിച്ചു കയറ്റുന്നേ? അമ്പാടി പ്രസാദേട്ടനോടായി പറഞ്ഞു. ഭദ്രൻ രണ്ട് ഗ്ലാസ് ചായ എടുത്ത് ഒന്ന് തരുണിന് കൊടുത്തു. ഭദ്രേട്ടാ, ഞാൻ ബസ്സിൽ കാണും. അമ്പാടി ചായ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തുടരും.